വെറും മൂന്നേ മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു ബാങ്കിൽ കയറി കൊള്ളയടിക്കുക, അതും പട്ടാപ്പകൽ ജീവനക്കാരെ കത്തിമുനയിൽ ബന്ദികളാക്കി, പിന്നീട് തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുക. കേരളത്തിന് സമീപകാലത്ത് ഒട്ടും പരിചിതമായിരുന്നില്ല ചാലക്കുടി പോട്ടയിൽ നടന്ന ബാങ്ക് കൊള്ളയിൽ പ്രതി അവലംബിച്ച രീതികൾ. ഒടുവിൽ കേരള പോലീസിന് ആശ്വാസമായിരിക്കുന്നു. രണ്ടു ദിവസം വെള്ളം കുടിപ്പിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ അറിഞ്ഞപ്പോൾ നാട്ടുകാരും ഞെട്ടലിലാണ്. ബാങ്കിന് അധികം അകലെയല്ല പ്രതി റിജോ ആന്റണിയുടെ ആഡംബര വീട്. വിദേശത്ത് നേഴ്സായ ഭാര്യ അയച്ചു കൊടുത്ത പണം ധൂർത്തടിച്ച ഇയാൾ ഭാര്യ അടുത്ത മാസം വരും മുമ്പ് കടബാധ്യതകൾ തീർക്കാനായിരുന്നു മോഷണം നടത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് പോലീസ് പട്രോൾ ആദ്യം. സ്വാഗതം. കേരളത്തെയാകെ നടുക്കിയതാണ് Thrissur Chalakudy പോട്ടയിൽ പട്ടാപ്പകൽ നടന്ന ബാങ്ക് കൊള്ള. രണ്ട് ദിവസം കേരള പോലീസിനെ മുൾമുനയിൽ നിർത്തിയ പ്രതി പിടിയിലായിരിക്കുന്നു. പോട്ട ആശാരിക്കാട് സ്വദേശി റിജോ ആന്റണി എന്ന നാൽപ്പത്തിനാലുകാരനാണ് പോലീസ് പിടിയിലായത്. വീട്ടിൽ നിന്നാണ് Thrissur റൂറൽ പോലീസ് റിജോയെ പിടികൂടിയത്. പത്ത് ലക്ഷം രൂപ പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. കടബാധ്യത തീർക്കാനാണ് ബാങ്കിൽ കവർച്ച നടത്തിയതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി.
പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ നിന്ന് ജീവനക്കാരെ കത്തികാട്ടി പട്ടാപ്പകൽ പതിനഞ്ച് ലക്ഷം രൂപ കവർന്ന പ്രതിയാണ് പിടിയിലായത്. മോഷണം നടന്ന പോട്ടയ്ക്ക് സമീപം ആശാരിക്കാട് സ്വദേശിയാണ് പിടിയിലായ റിജോ ആന്റണി. നാൽപ്പത്തിനാലുകാരനായ പ്രതിയെ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. തനിക്ക് വലിയ കടബാധ്യതയുണ്ടായിരുന്നുവെന്നും അത് തീർക്കാൻ വേണ്ടിയായിരുന്നു കവർച്ചയെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചെന്ന് പ്രതി പറയുന്നു. ഈ പണം എന്തിനു വേണ്ടി ചെലവഴിച്ചെന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നു. പത്ത് ലക്ഷം രൂപ അന്വേഷണ സംഘം പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെത്തി. പിടിച്ചെടുത്ത പണം ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ടത് തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതിൽ കഴിഞ്ഞ മൂന്ന് ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഞങ്ങളുടെ പോലീസ് ടീം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അത് ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങളുടെ മുഴുവൻ പോലീസും മുഴുവൻ പോലീസും നിങ്ങൾക്ക് കണ്ടറിയാം. എനിക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് ചെയ്യാവുന്ന മാക്സിമം Thrissur ജില്ല റൂറൽ ജില്ലയുടെ ഈ ക്രൈം വർക്കുമായിട്ട് ഇടപെടുന്ന ഞങ്ങളുടെ മുഴുവൻ റാങ്ക് വ്യത്യാസമില്ലാതെ എല്ലാവരും ഇവരെല്ലാം പല സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാർ. ബാങ്കിൽ നേരത്തെ നല്ല ധാരണ ഉണ്ട്. അയാൾ ബാങ്കിൽ വന്നു, നമ്മൾ കണ്ടതുപോലെ തന്നെ ഓപ്പറേഷൻ, സംശയമൊന്നുമില്ല. അത് അതേപടി അദ്ദേഹം പറയുന്നു ചെയ്തത് ഇങ്ങനെയൊക്കെയാന്ന് പറയും. എല്ലാം ഓപ്പറേറ്റ് ചെയ്തിട്ട് എൻ്റെ വേറെ രസം, ഇയാൾക്ക് വേറൊരു ഫെഡറൽ ബാങ്കിലാണ് അക്കൗണ്ട്. അയാൾ പറയുന്നു എനിക്ക് ആകെ ഒരു അക്കൗണ്ട് ഒരു ഫെഡറൽ ബാങ്കിലേ ഉള്ളൂ. അപ്പം ഫെഡറൽ ബാങ്കിൻ്റെ സിസ്റ്റം അയാൾക്ക് നന്നായിട്ട് അറിയാം. ഉച്ചകാലത്ത് ബ്രേക്ക് ടൈം രണ്ടേ ടു രണ്ടരയാണ്, അങ്ങനെയാണ് അയാൾക്ക് മനസ്സിലായെന്ന് അയാൾ പറയുന്നു. രണ്ട് മുതൽ രണ്ടര ആരും കാണത്തില്ലെന്ന് അയാൾക്കറിയാം ഫെഡറൽ ബാങ്കിൽ. കാരണം അയാൾ ചാലക്കുടിയിലെ ഫെഡറൽ ബാങ്കിൻ്റെ ആണ് അയാൾക്ക് അക്കൗണ്ട്, ഇത് പോട്ടയിലെ ഫെഡറൽ ബാങ്കാണ്.
പിന്നെ അയാൾ ഓപ്പറേഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം അയാൾ വഴി തിരിച്ചും മറിച്ചും റൂട്ട് ഡീവിയേറ്റ് ചെയ്തൊക്കെ പോയി. ഇട റോഡിലൊക്കെ അയാൾ പോയിട്ടുണ്ട്. അയാൾക്കറിയാം പോലീസ് ചെക്ക് ചെയ്യും, വഴിയിൽ പോലീസ് ഉണ്ടാകാൻ സാധ്യതയുള്ള റൂട്ടെല്ലാം അയാൾ ഒഴിവാക്കി. പിടിക്കപ്പെടത്തില്ല എന്നുള്ള കോൺഫ് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അയാൾ പറയുന്നുണ്ട് അതിനാണ് അയാൾ ഇത്രയും ചെയ്തത്. കാരണം ഇത്ര പ്ലാൻഡായിട്ട് അയാൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ. എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? വണ്ടി എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
സാറേ, അതല്ല, നമ്മൾ പിടിച്ചത് വീട്ടിൽ നിന്നാണ്.
അയാളുടെ വീട്ടുമുറ്റത്തുനിന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. കാരണം അയാൾ വലിയ വലിയ നിലയിൽ വലിയ വീടൊക്കെ വെച്ച് നാട്ടുകാരുടെ എല്ലാം മുമ്പിൽ വലിയ ആളായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അയാളുടെ വീട് കണ്ടല്ലോ നിങ്ങൾ, വലിയൊരു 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 വീടാണ്, വലിയ സൗകര്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അയാൾ വലിയ ആളായിട്ട്, കാരണം ഭാര്യ പുറത്താണ്, വലിയ ജോലിയുണ്ട്.
വീട്ടിലൊറ്റയ്ക്കാണോ താമസിക്കണേ?
കുട്ടികൾ ഭാര്യയുടെ കൂടെയാണോ?
അയാൾ ആക്ച്വലി ഞെട്ടിപ്പോയി. അയാൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും എന്നെ പിടിക്കുമെന്ന് വിചാരിച്ചില്ലെന്ന് പറയുന്നു.
പ്രതി തദ്ദേശവാസിയാണെന്ന സൂചനയെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് റിജോയിലേക്ക് എത്തിയത്. സാമ്പത്തികമായി ഭേദപ്പെട്ട നിലയിലുള്ളയാളാണ് പ്രതി. ആഡംബര വീടാണ് പ്രതിയുടേത്. ഇയാളുടെ ഭാര്യ വിദേശത്താണ് നഴ്സായി ജോലി ചെയ്യുന്നത്. ഭാര്യ അയച്ചു കൊടുത്ത പണം ധൂർത്തടിച്ചിരുന്നു. അടുത്ത മാസം ഭാര്യ വരും മുമ്പ് സാമ്പത്തിക പ്രതിസന്ധി തീർക്കാനാണ് മോഷണമെന്നാണ് വിവരം. ഇയാൾക്ക് രണ്ട് മക്കളാണുള്ളത്. രണ്ടു വർഷം മുമ്പാണ് ഇവർ മേലൂരിൽ നിന്നും ആശാരിക്കാട് താമസത്തിനെത്തിയത്. റിജോയാണ് പ്രതി എന്നറിഞ്ഞതോടെ ഞെട്ടലിലാണ് നാട്ടുകാർ. മോഷണശേഷം പ്രതി നടത്തിയ സമർത്ഥമായ നീക്കങ്ങൾ പോലീസിനെ വലച്ചിരുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ ഹിന്ദി മാത്രം സംസാരിച്ചതും അങ്കമാലിയിലെത്തി മടങ്ങിയതുമൊക്കെ വലിയ തെറ്റിദ്ധാരണയാണ് ഉണ്ടാക്കിയത്. ഇയാൾ സഞ്ചരിച്ച സ്കൂട്ടർ തിരിച്ചറിഞ്ഞതും സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവും നിർണായകമായി. പ്രതിക്ക് മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് പോട്ടയിലെ ബാങ്കിൽ കവർച്ച നടന്നത്. സ്കൂട്ടറിൽ കയ്യുറകളും ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചെത്തിയായിരുന്നു മോഷണം. എന്തായാലും അധികം വൈകാതെ തന്നെ പ്രതിയെ പിടികൂടാനായത് പോലീസിന് ആശ്വാസമായി. News eighteen Thrissur.